ഹലോ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എന്നെ ഞാൻ സാക്ഷരത ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ എന്നെ വിളിക്കരുതെന്ന്. ഞാൻ വരുന്നില്ല വരുന്നില്ല വരുന്നില്ല, പോന്നില്ല.
പോന്നില്ലേ? എന്നാ പാടാത്തോടെ പാടത്തിനെ തന്നെ പൊയ്ക്കോളും.
സൈലൻസ്. ക്ലാസ്സിൽ ഇരുന്നാണോ ഫോൺ ചെയ്യുന്നത്?
പിന്നെ ബാത്റൂമിൽ ഇരുന്നാണോ സാറേ ഫോൺ ചെയ്യേണ്ടത്?
എടോ, പഠിക്കുന്ന സമയത്ത് ക്ലാസ്സിൽ ഫോൺ ചെയ്യാൻ പാടില്ല, മനസ്സിലായോ?
മനസ്സിലായി.
ആരാ വിളിച്ചേ?
എന്റെ ഭാര്യ സാറേ വിളിച്ചേ.
എന്തിന്?
അവിടെ ഡാഡാ രാജമൗലിയുടെ പുതിയ സിനിമ കാണണം പോലെ, ബാഹുബലി.
ഡാഡാ രാജമൗലി. എടോ, ഡാഡാ രാജമൗലി അല്ല, എസ് എസ് രാജമൗലി.
പിന്നെ
ആ പടത്തിന്റെ ഡയറക്ടറുടെ പേരാ. മനസ്സിലായി മനസ്സിലായോ?
മനസ്സിലായി.
ഡേയ്, ഇന്നലെ ഞാൻ പഠിപ്പിച്ചത് വല്ല ഓർമ്മയുണ്ടോ?
ഇന്നലെ പഠിച്ചത് സാറിനല്ല ഓർമ്മയുണ്ടോ?
ആ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് വല്ല ഓർമ്മയുണ്ടോ ഇങ്ങോട്ട് പറഞ്ഞാ എനിക്ക് മറന്നുപോയിന്ന്. ഡേയ്, നിന്റെ ജോലി എന്തുവാ?
സാറേ എന്റെ ജോലി തറപ്പണിയാ.
തറപ്പണി. നിന്നെ കാണുമ്പോഴേ അറിയാം വെറും തറയാണെന്ന്.
അയ്യോ അതല്ല പറയാ, തറയോടിന്റെ പണിയാന്ന്.
തറയോടിന്റെ പണിയാ?
ആ.
അല്ല, വൈഫ് എന്തതിന് പോന്ന്?
വൈഫാണേ ഔസേപ്പാ.
ഹൗസേപ്പോ? എന്ന് വെച്ചാ
ആ, ഈ പിഞ്ഞാണൊക്കെ കഴുകി വെക്കുന്ന പണിയാന്നേ.
ഹൗസേപ്പ് എന്നാണോ പറയുന്നേ? ആണോ? ഹൗസ് വൈഫ് കേട്ടോ. ഇയാളുടെ ജോലി എന്തുവാ?
എനിക്ക് ലോട്ടറി കച്ചവടോ.
ലോട്ടറി കച്ചവടം.
രാവിലെ എട്ട് മണിക്ക് തുടങ്ങും, രണ്ടു മണിയാകുമ്പോൾ തീരും.
ആ തീരും.
അത് കഴിഞ്ഞ് ഞാൻ ക്ലാസ് എടുക്കാൻ പോകും.
രണ്ട് വടി ലോട്ടറി കച്ചവടം കഴിഞ്ഞിട്ട് ക്ലാസ് എടുക്കാൻ പോകുന്നു. ഏത് സ്കൂളാ സാറേ? പിന്നെ കള്ളി സാഹിബിലെ അവിടെ സപ്ലയറാണോ?
സ്കൂളിലല്ല, കള്ള് ഷാപ്പിൽ. ആ സപ്ലയർ.
അത് ശരി. അല്ല, ഈ ലോട്ടറി കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ വീടിന്റെ അടുപ്പ് പുകയൂ?
ആ അടുപ്പ് പോയോന്നോ?
ആ ആ ആ ആ അതെങ്ങനെ?
എൻ്റെ വീട്ടിലെ അടുപ്പ് പോയും അപ്പുറത്തെ വീട്ടിലെ അടുപ്പ് പോയും ഇത് വാങ്ങുന്നവർ എല്ലാവരുടെ വീട്ടിലെ അടുപ്പ് പോയും. മൂന്ന് മണി കഴിയണം.
ആ ആ ആ
മൂന്ന് മണി കഴിയുമ്പോഴേ ഇതിൻ്റെ റിസൾട്ട് വരത്തില്ലേ? റിസൾട്ട് നോക്കുമ്പോൾ പ്രൈസ് ഒന്നും കാണത്തില്ല, പേപ്പറല്ലേ, വായിട്ട് കത്തിച്ചങ്ങ് പോയിക്കോന്ന്.
പ്രൈസില്ല. ആ അങ്ങനെ അടുപ്പ് പുകയുന്നു.
ആ
അല്ല, കഴിഞ്ഞ ആഴ്ച ഒരുത്തൻ രണ്ടര എപ്പോഴും കത്തിച്ചല്ലോ, എന്ത് പറ്റി?
അവന് ഒരു മണിയായപ്പോഴേ മനസ്സിലായി അടിക്കത്തില്ലെന്ന്.
അങ്ങനെ കത്തിച്ചാന്നോ?
അങ്ങനെ കത്തിച്ച
ഇയാളുടെ വൈഫ് എന്ത് ചെയ്യുന്നു?
സാറേ അവന്റെ കല്യാണത്തിന് അന്ന് തന്നെ അവന്റെ കല്യാണം ഒഴിഞ്ഞു.
അയ്യോ, കല്യാണത്തിന് തന്നെ കല്യാണം ഒഴിഞ്ഞോ?
ആ.
അതെന്ത് പറ്റി?
കല്യാണം മാറിപ്പോയി.
എന്ത് പറ്റി?
ഞാനും എൻ്റെ അമ്മാവൻ്റെ മോൾ ഇഷ്ടത്തിലായിരുന്നു.
അത് ഏത് ബിസിനസ് നടത്തിയിട്ടാ നഷ്ടത്തിലായേ?
നഷ്ടത്തിലല്ല, ഇഷ്ടത്തിലായിരുന്നു.
അയ്യോ, ഇഷ്ടത്തിലായിരുന്നോ?
എൻ്റെ ശല്യം കാരണം അമ്മാവൻ മോളെ കൊണ്ടങ്ങ് ആലപ്പുഴയ്ക്ക് പോയി.
കൊച്ചിനെ രക്ഷപ്പെടുത്തിയവര് പിന്നെ വേണ്ടേ?
എനിക്ക് കല്യാണം നടത്തണമല്ലോ. ഞാൻ അമ്മാവനെ വിളിച്ചു.
ഉം പഞ്ചാബിലാണോ?
അമ്മാവൻ കഞ്ചാവാണല്ലോ, പഞ്ചാബിലല്ല കഞ്ചാവാണല്ലോ.
പഞ്ചാബ്.
അമ്മാവൻ പറഞ്ഞു നീ ആലപ്പുഴ വന്നിട്ട് ജട്ടി വരാൻ പറഞ്ഞു.
ആ, എന്നിട്ട്
ഞാൻ ആലപ്പുഴ ചെന്നിട്ട് ഷർട്ടും മുണ്ട് ഊരി സഞ്ചിക്കകത്ത് വെച്ചിട്ട് എൻ്റെ സ്വന്തം ചട്ടിയിലങ്ങ് പോയി അങ്ങ്.
അമ്പടാ, എന്നിട്ട് എന്ത് പറ്റി?
എന്നിട്ട് എന്ത് പറ്റി, എല്ലാവരും അടിച്ചെടുത്തന്നെ ഉടക്കകത്ത് കയറ്റി.
അടിച്ച് ഓടലാക്കിയോ? ഒരു കാര്യം മനസ്സിലായോ?
എന്തുവാ?
ഇവന്റെ അമ്മാവ് മാത്രമല്ല കഞ്ചാവ്, ഇവന് മുന്തിയ കഞ്ചാവാ.
പിന്നെ
കണ്ണു തുറന്നപ്പോൾ കാണാൻ വണ്ടാനം മെഡിക്കൽ കോളേജിൽ അന്നേരം ഉണ്ടായിരുന്നു സാറ്.
അന്നേരം ജെട്ടി ഉണ്ടായിരുന്നോ? ഭാഗ്യവാൻ.
അതിന് ശേഷം ഉണ്ടല്ലോ തലയ്ക്കകത്ത് എന്തോ പറന്നു പോയ പോലെ.
അത് വേറൊന്നുമല്ല, കിളി പറന്നു പോയതാ.
ഏ കിളിയാണെങ്കിൽ ചിറക് കണ്ടേ.
ചിറകില്ലാത്ത എത്ര കിളിയുണ്ട്? അന്നക്കിളിയുണ്ട്, ചെല്ലക്കിളിയുണ്ട്, പൈങ്കിളിയുണ്ട്.
ഹലോ, വേറൊരു കിളിയുണ്ട്, ബസ്സിലെ കിളി.
ഓ ഏതാ?
ഇവിടെ കിളിയുടെ കഥ പറയാനാണോ വന്നേ?
അല്ല.
മലയാളം പഠിക്കാം.
ആ മലയാളം പഠിക്കാം.
മലയാളത്തിൽ എത്ര അക്ഷരമുണ്ട്?
നാലക്ഷരം.
നാലക്ഷരോ?
ആ മാ ല യ അള.
അതേത്? അങ്ങനെയാണെങ്കിൽ ആറക്ഷരമുണ്ട്. ഈ ദീർഘവും പൂജ്യം നീ കൂട്ടിയില്ല.
ഏതൊക്കെയാ? അങ്ങനെ ഒരു സാധനം കേട്ടോ.
പിന്നെ
എടോ, മലയാളത്തിൽ മൊത്തം പത്തമ്പത്താറ് അക്ഷരമുണ്ട്, അറിയാമോ?
അയ്യോ,
അയ്യോ എന്ന് പറയും, ഈ അക്ഷരങ്ങളെല്ലാം നിന്നെ വന്ന് കടിച്ചോ? ഡേയ്, നിന്നോടൊരു ചോദ്യം.
എന്തോ സാറേ?
മലയാളവും ഇംഗ്ലീഷും തമ്മിലുള്ള വ്യത്യാസം പറ.
സാറേ മലയാളം ഇംഗ്ലീഷ് തമ്മിൽ യാതൊരു വ്യത്യാസമില്ല, ഇത് രണ്ടും എനിക്ക് ഒരുപോലെ ഉള്ളൂ.
കണ്ടോ, പച്ചവളം പോലെ അവനറിയാം.
എഴുതാനും അറിയത്തില്ല, വായിക്കാനും അറിയത്തില്ല.
എഴുതാനും വായിക്കാനും അറിയത്തില്ലേ? അടുത്ത ചോദ്യം, ഫ്രൈഡ് റൈസിന്റെ മലയാള വാക്ക് പറ.
ആ ഫ്രൈഡ് റൈസിൻ്റെ വെള്ളിയാഴ്ച തരി.
ആ, വെള്ളിയാഴ്ച തരിയോ?
ആ ഫ്രൈഡേ വെള്ളി, റൈസ് അരി.
അതെന്ത്? ആ, അയ്യോ, ഈ കണക്കിന് സൺറൈസ് ചോദിക്കുമെന്ന് ഈ പറയും സൂര്യൻ്റെ അരി എന്ന് പറയല്ലോ. അടുത്ത കണക്ക് പഠിക്കാം.
ആ കണക്ക് പഠിക്കാം.
ഒരു തേങ്ങയ്ക്ക് പതിനഞ്ച് രൂപ, അങ്ങനെയെങ്കിൽ മുപ്പത്തി അഞ്ച് തേങ്ങയ്ക്ക് എത്ര രൂപ ആവും?
ആ
ആ കൈ പൊക്കിയല്ലോ, പറഞ്ഞോ.
സാറേ, എനിക്ക് കണക്കറിയത്തില്ല, കണക്കറിയത്തില്ല.
കണക്കറിയാത്തല്ലേ? അതിനാന്നോ കൈ പൊക്കിയേ? ഞാൻ വിചാരിച്ചതാ അണിയാന്ന് വിചാരിച്ച് കൈ പൊക്കിയതായിരിക്കുന്നു. താൻ പറയടോ.
എനിക്ക് പറയാൻ പറ്റത്തില്ല.
അതെന്താ?
എനിക്ക് തേങ്ങ കാണണം.
എന്തിന്?
സാറിന്റെ തെങ്ങിലെ തേങ്ങയുടെ വലിപ്പമല്ല ആനന്ദന്റെ തെങ്ങിലെ തേങ്ങയുടെ വലിപ്പം.
ഏ
ആനന്ദന്റെ തെങ്ങിലെ തേങ്ങയുടെ വലിപ്പമല്ല എൻ്റെ തെങ്ങിലെ തേങ്ങയുടെ വലിപ്പം.
ഏ
എനിക്ക് തേങ്ങ കാണാതെ വില ഒക്കത്തില്ല.
അപ്പൊ ഈ തേങ്ങയുടെ ചെറുപ്പം വലിപ്പമൊക്കെ ഉണ്ടല്ലേ?
ഉണ്ടുണ്ട്.
അല്ല, ഈ തെങ്ങ് ചതിക്കൂന്ന് പറഞ്ഞ ഉള്ളയാണോ?
തെങ്ങ് ചതിക്കത്തില്ല, തേങ്ങ ചതിക്കും.
പിന്നെ
പേട്ട് തേങ്ങ കാണും.
എന്നെ കളിയാക്കാൻ നിൽക്കില്ലേ, ഞാൻ അധ്യാപകനാണേ കേട്ടോ.
ആ ആ
സാറേ, എനിക്കൊരു സംശയമുണ്ട് സാറേ, ഈ സോഷ്യോളജിയും ബയോളജിയും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയാ സാറേ മനസ്സിലാക്കുന്നേ?
ആ ചോദ്യം. ഈ സോഷ്യോളജിയും ബയോളജിയും എങ്ങനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കും? ഒരു ഉദാഹരണം പറയാം.
ആ
അതായത് തൻ്റെ മകൻ തൻ്റെ കണക്ക് ഇരിക്കുവാണെങ്കിൽ ബയോളജി, നേരെ മറിച്ച് തൻ്റെ മകൻ തൻ്റെ കണക്ക് ഇരിക്കുവല്ലെങ്കിൽ സോഷ്യോളജി.
ആ
അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. മനസ്സിലായോ? ഇനി വന്നേ.
ചോദിക്കണ്ടായിരുന്നു. ഓ,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. കഴിഞ്ഞ ആഴ്ച ഞാൻ ഒരു എംപോസിഷൻ തന്നായിരുന്നേ, അപ്പൊ അതിൻ്റെ ബുക്ക് എന്നെ കാണിച്ചില്ല.
തന്നായിരുന്നു, കൊണ്ടുവന്നു.
കാണി കാണി എടോ, തന്നോട് ഞാൻ പറഞ്ഞില്ലേ പായുടെ വള്ളി മാറ്റിക്കൊണ്ട് വരണമെന്ന്. താനെന്താ പായുടെ വള്ളി മാറ്റിക്കൊണ്ട് വരത്തെ?
സാറേ, ഞങ്ങളുടെ വീട്ടിൽ ഒരു പായുള്ളൂ. ഞാനും എന്റെ പെണ്ണുമ്പിള്ള ആ പായക്കകത്താ കിടക്കുന്നത്. അതിന്റെ വള്ളി മാറ്റി കഴിഞ്ഞപ്പോ ഞങ്ങളുടെ തറയിലല്ലേ കിടക്കാൻ പറ്റുമോ?
എടോ, നീ കിടന്ന് ഉറങ്ങുന്ന പായുടെ വള്ളി മാറ്റണമെന്നല്ല പറഞ്ഞേ.
പിന്നെ
ആണേ, പപ്പൂന്ന് എഴുതാനുള്ളത് പിപ്പൂന്ന് എഴുതി വെച്ച് ആ പായുടെ വള്ളി മാറ്റണമെന്നാ ഞാൻ പറഞ്ഞത്. ഏ, നാളെ ഹോംവർക്ക് ഉണ്ട്.
ഏ
ആദ്യമായിട്ട് കാണുക ഹോംവർക്ക് എന്ന് കേൾക്കുമ്പോൾ കൈയടിക്കുക, സന്തോഷിക്കുക. എന്ത് പറ്റി?
നാളെ അയാൾക്ക് ജോലിയില്ലല്ലോ, താനിട്ട് ജോലിക്ക് വരുവാ.
അതിന് ഞാൻ എപ്പം പറഞ്ഞു നിങ്ങളെ ക്ലാസ്സിലെന്ന്?
സാറല്ലേ ഇപ്പൊ പറഞ്ഞ സാറിന്റെ വീട്ടിൽ നാളെ കോൺക്രീറ്റ് ആണ്.
എടാ, എൻ്റെ വീട്ടിൽ കോൺക്രീറ്റ് നല്ല പറഞ്ഞേ.
പിന്നെ
ഹോംവർക്ക്, അതായത് ഇന്ന് ഞാനൊരു കണക്കിട്ട് തരും, വീട്ടിൽ കൊണ്ടുപോയി ചെയ്ത് നാളെ കൊണ്ടുവരണം, അതാണ് ഞാൻ പറഞ്ഞത്. ഈ മണ്ടന്മാരെ കൊണ്ട് തോറ്റ്. ഡേയ്, അടുത്ത ആഴ്ച പരീക്ഷയാണ്.
ആ പരീക്ഷ വേണം.
പരീക്ഷയ്ക്ക് ഞാൻ പഠിപ്പിച്ച പാഠങ്ങൾ നല്ലതുപോലെ പഠിച്ച് എഴുതി ജയിച്ച് വാ.
എന്നിട്ട് ഞാനൊരു ഡോക്ടറാവും.
ഞാൻ വക്കീലാവും.
അത് തന്നെ.
ഞാൻ ഡോക്ടറാവും.
ഞാൻ വക്കീലായി
ഞാൻ ഡോക്ടറാ.
നിർത്തട.
വക്കീലായി.
ആദ്യം നീ പഠിച്ച് ജയിച്ചു വാ, എന്നിട്ടില്ലേ ഡോക്ടറും വക്കീലും ആവുന്നത്.
ആ ആ
ദേ, അവസാനമായിട്ട് ഞാൻ ഒരു ചോദ്യം ചോദിക്കുവാ. വീണപൂ എഴുതിയത് ആരാണ്?
വീണ പോയി എഴുതിയത് ആരെന്ന് സാറിനറിയത്തില്ലേ?
എനിക്കറിയാം, നിങ്ങൾ പറ.
സാറെന്തിനു മണ്ടന സാറേ?
ഉം പറ.
സാറാ രാവിലെ എഴുതിയിട്ടത്.
അയ്യോ, ഞാനാണോ?
ആ ആ
എടാ, ഞാനാണോ ഈ വീണപൂ എഴുതിയത്? ദൈവമേ, ഇവന്മാരൊക്കെ പഠിപ്പിച്ച് പഠിപ്പിച്ച് എനിക്ക് തലപ്രാന്ത് എടുക്കുന്നേ.
സാറിന് ഭ്രാന്ത് പിടിച്ച ഡോക്ടറായിട്ട് ഞാൻ വന്ന് സാറിനെ ചികിത്സിക്കും.
അങ്ങനെ വല്ലതും സംഭവിച്ചാൽ നിന്നെ ഞാൻ കൊല്ലും, നോക്കിക്കോ.
കൊല്ലു സാറേ ഇവനെ. സാറിന്റെ കേസ് വക്കീലായി ഞാൻ ബാധിക്കും.
എന്റെ ദൈവമേ, ഇവന്മാര് വക്കീലും ഡോക്ടറായിട്ട് വന്ന് വരുന്നതിന് മുമ്പ് എന്നെ അങ്ങ് എടുത്താക്കണേ.